Hey guys, so today was a special day because we were invited by the most beautiful angels of the world. Yeah, it was so beautiful. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ they made the best biryani for us. So beautiful, it was so tasty. സത്യം പറയാലോ, എന്താണെന്നറിയില്ല, നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോഴാണ് ഒരു അടിപൊളി ബിരിയാണി കഴിക്കണേ, അത് നമ്മുടെ മലയാളി സിസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്നും. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഞങ്ങളുടെ കഴിവുകളൊക്കെ കാണിച്ചു തുടങ്ങി. ജസ്നമോളെ ഉള്ള പാട്ടൊക്കെ പാടി, അപ്പം തന്നെ നമ്മുടെ സാന്ദ്രമോളും പാട്ട് പാടി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടേതായ കഴിവുകളൊക്കെ കാണിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ സിസ്റ്റേഴ്സ് വിട്ടു കൊടുക്കുമോ, അവരും അവരുടേതായ ഒരു അടിപൊളി പാട്ടങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞ് പയ്യെ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. And yeah, we had the best evening ever. It was so sweet. നമുക്കൊരു ഫാമിലി വൈബായിരുന്നു അവിടെ. ആൻഡ് യാ, ഇദ്ദേഹം, she's so cute, so down to earth. പുള്ളിക്കാരത്തി അവിടുത്തെ ഏറ്റവും ഇളയ ആളാണ്, അതിൻ്റെതായ കുരുത്തക്കേടുകളുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിറങ്ങി. And they gave us a cute little gift with some chocolates. So ഇന്നത്തെ ദിവസം നമുക്ക് ഇത്രയേ ഉള്ളൂ. സോ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ tata bye bye from Being Julia.